1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
പ്രഭയ്ക്കും സിദ്ധുവിനും വേണ്ടി എത്ര ബുദ്ധിമുട്ടിയാലും അതധികമാവില്ല. മാത്രമല്ല, നിങ്ങളെ ഇപ്പോഴത്തെ അവസ്ഥയിലാക്കിയത് ആരാ? ബാലുവിനെ രക്ഷിക്കാൻ വേണ്ടി, എന്റെ കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടി പാവ സിദ്ധു അപവാദമൊക്കെ സ്വയം ചുമന്നതുകൊണ്ടല്ലേ? അവിടുന്നല്ലേ എല്ലാത്തിന്റെയും തുടക്കം.
പോട്ടെ ചന്ദ്രമതി, കഴിഞ്ഞതൊന്നും പറയണ്ട.
പറയുന്നില്ല, പക്ഷേ മറക്കാൻ പറ്റില്ലല്ലോ. ശരിയെന്നാ, അപ്പോ നാളെ കോടതി കാണാം.
ശരി.
ശരി. ആരാ?
മാഡം, റിസപ്ഷനീന്നാ.
എന്താ?
ചന്ദ്രമതി മാഡം അല്ലേ?
അതെ, നിങ്ങളാരാ?
മാഡം, ഞാൻ ഗുണ ട്രാവൽസിന്റെ ബ്രാഞ്ച് മാനേജരാ, ഫിലിപ്പ് കുരുവിള. ഞങ്ങളാണ് മാഡത്തിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും റൂമും ഒക്കെ അറേഞ്ച് ചെയ്തത്.
ഓ, തനുജ പറഞ്ഞിരുന്നു നിങ്ങളുടെ ട്രാവൽസിനെ കുറിച്ച്. അല്ല, ഇപ്പൊ വന്നത്?
മാഡം, ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് തനൂജ മാഡം വിളിച്ചിരുന്നു.
എന്താ?
മാഡത്തിനെ വിളിച്ച് പറയാമെന്ന് തനൂജ മാഡം പറഞ്ഞിരുന്നു.
ഇല്ല, അവളെന്നെ വിളിച്ചില്ല.
മാഡം ഇവിടെ ട്രിവാൻഡ്രത്തെത്തിയതും ഇവിടെ റൂം എടുത്തതും ശത്രുക്കളാരോ കണ്ടിട്ടുണ്ട്. അവർ ഈ പരിസരത്തുണ്ടെന്നും പറഞ്ഞു. എന്തോ കോടതി കാര്യത്തിനാണ് മാഡം വന്നതെന്നും സേഫായിട്ടിരിക്കാൻ ഒരിടം റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ടാ ഇവിടെ റൂം ബുക്ക് ചെയ്തേ.
ഞാനേ ഒന്ന് തനുജയെ വിളിച്ചോട്ടെ.
വിളിച്ചോളൂ. പക്ഷേ തനുജ മാഡം എന്നോട് പറഞ്ഞത് അവരുടെ ഫോൺ ടാപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും മറ്റൊരു സിം എടുത്തിട്ട് പിന്നീട് മാഡത്തിനെ വിളിക്കാമെന്നാ പറഞ്ഞേ.
നിങ്ങൾ പറയുന്നൊക്കെ ഞാനെങ്ങനെ വിശ്വസിക്കുന്നേ?
എന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ മാഡം? ഇപ്പൊ അർജന്റ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാ ഉടനെ ഞാനിങ്ങോട്ട് പോകുന്നത്. കോവളത്ത് റിസോർട്ടിലെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. മാഡം തീരുമാനം പറഞ്ഞാ മതി.
ഞാനേ എന്റെ സുഹൃത്ത് പ്രഭയെ ഒന്ന് വിളിക്കട്ടെ.
സാർ, ഒരു ത്യാഗരാജ് എന്ന് പറയുന്ന ഒരാൾ അവിടെ റിസപ്ഷനിൽ വന്നിട്ട് ചന്ദ്രമതി ഏത് റൂമിലാണെന്നൊക്കെ തിരക്കുന്നുണ്ട് സാർ.
അയ്യോ,
മാഡം പ്ലീസ്, തീരുമാനം എന്തായാലും പെട്ടെന്ന് വേണം. എന്നെ സംശയമാണെങ്കിൽ ദാ ഇതെന്റെ ആധാർ കാർഡ്, ദാ ഇത് എന്റെ ഒഫീഷ്യൽ വിസിറ്റിംഗ് കാർഡ്. വേണമെങ്കിൽ പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു വെരിഫിക്കേഷൻ നടത്താം. എന്താ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം. തനുജ മാഡം ഞങ്ങളുടെ വാല്യുബിൾ ക്ലൈന്റാ.
ഞാൻ വരാം.
ആ ബാഗ് നന്നാട്ടെ, താൻ വണ്ടി എടുക്ക്.
ശരി സർ.
വരൂ മാഡം.
ദേവി, താനെന്തൊന്നും സംസാരിക്കാത്തെ?
ഏയ് ഒന്നുമില്ല നന്ദു,
എന്താ ഒരു മൂഡ് ഓഫ് പോലെ?
ഒന്നുമില്ല.
സത്യം പറഞ്ഞ ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാ. കാര്യങ്ങളെല്ലാം തെളിയാൻ പോകുന്നു. കേസ് നമുക്ക് അനുകൂലമായിട്ട് വരും. കമ്പനി ആസ്തികൾ വിട്ടുകിട്ടും. വൈകാതെ ബാങ്കിന്റെ ജപ്തി നടപടികൾ അവസാനിപ്പിച്ച് ചന്ദ്രോത്തേക്ക് തിരിച്ചു പോവാം. ഇനി നമ്മൾ നമ്മുടെ നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ പോവാന്ന് മനസ്സ് പറയുന്നു. എന്താ ദേവി, എന്തു പറ്റി?
ഞാൻ എന്റെ ജോലി അങ്ങ് വിട്ടാലോ എന്ന് ആലോചിക്കുക നന്ദു.
ആ എന്താ
ആ മാഡത്തിന്റെ രീതികള്, ആ വീടിന്റെ അന്തരീക്ഷം ഒക്കെ എന്നെ പേടിപ്പെടുത്താ നന്ദു. നമ്മൾ പറയുമല്ലോ ദുരൂഹതാന്ന്, അതുപോലെ എന്തൊക്കെയോ ദുരൂഹതകൾക്ക് നടുവിലാ ഞാൻ അവിടെ നിൽക്കുന്നതെന്ന് ഒരു തോന്നല്.
എന്നുവെച്ചാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ വീട്ടില് മാഡത്തെയും ജിൻസിയും കൂടാതെ മറ്റാരും ഉള്ളതുപോലെ. എന്റെ സംശയമാണെന്നാ ഞാൻ കരുതിയേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.